ഭയങ്കര നഷ്ടമായിരുന്നു ഇത് വളർത്തിയിട്ട് പാലിന് വിലയില്ല അത് കാരണം നമുക്ക് ബുദ്ധിമുട്ടായി ഞാൻ നിർത്താൻ നോക്കിയതായിരുന്നു പി എം ആർ കൊടുത്ത് ശീലായി വന്നേ പിന്നെ ഇവക്ക് മുപ്പത് ലിറ്റർ പാല് കിട്ടി ഇപ്പൊ എനിക്ക് ചോളം വേണ്ട പുല്ല് വേണ്ട കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇട സമയത്ത് കൊടുത്താൽ കുഴപ്പമില്ല പക്ഷെ അത് വേണമെന്നില്ല മുപ്പത്തിമൂന്ന് ലിറ്റർ പാല് മുപ്പത്തി അഞ്ചിന്റെ അടുത്ത് കിട്ടിയതാണ് ഇവള് മുപ്പത് ലിറ്റർ പിന്നെ ഇത് മുപ്പത്തി വില വില കൊണ്ട് നമുക്ക് തീറ്റ ചെലവ് കൂടുതൽ വരുന്നത് തീറ്റയ്ക്ക് വില കൂടുതൽ നമസ്കാരം നമ്മുടെ ബിന്ദു ചേച്ചിയുടെ ഡയറി ഫാമിലാണ് ഒരു പത്ത് വർഷമായിട്ട് ഈ ഒരു ഡയറി ഫാം ഉണ്ടായിരുന്നു ശരിക്കും ഇപ്പോൾ ഈ ഒരു ഡയറി ഫാം നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ ഇടയ്ക്ക് പല കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു ഫാം ഒരു പൂട്ടേണ്ട അവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അന്നേരമാണ് നമ്മുടെ ഒരു പുതിയൊരു കാറ്റൽ ഫീഡിനെ പറ്റി പുള്ളിക്കാരി അറിയുക നമ്മുടെ മിൽമയാണ് ഇപ്പോൾ ഇവിടെ സപ്ലൈ ചെയ്യുന്നത് ടി എം ആർ പറയുന്നത് ട്രൂമീലിൻ്റെ ടി എം ആർ ശരിക്കും ഈ ചേച്ചിയെ പൂട്ടി പോകേണ്ട ഡയറി ഫാമിൽ നിന്ന് ഇപ്പോൾ ലാഭകരമായ രീതിയിലോട്ട് ആക്കിയത് ശരിക്കും ഈ ഒരു ട്രൂമീലാണ് അപ്പം ഈ ഒരു കാറ്റൽ ഫീഡ് കൊടുത്തുകൊണ്ട് എന്തൊക്കെ വ്യത്യാസങ്ങളാണ് ഈ ഒരു ഡയറി ഫീൽഡിൽ ചേച്ചിക്ക് ഉണ്ടായെന്നുള്ളത് അത് ശരിക്കും പശുക്കൾക്ക് എന്താ പറയുക പാല് കുറവായിരുന്നു അതുപോലെ തന്നെ കൊടുക്കുന്ന മീൻ അളക്കുമ്പോൾ അതിൻ്റെ ഫാറ്റിൻ്റെ ഇത് വാല്യു കുറവായിരുന്നു പിന്നെ പല തരത്തിലുള്ള പ്രശ്ന അസുഖങ്ങളല്ലെന്നുണ്ടെങ്കിൽ ഡൈജഷൻ പ്രോബ്ലംസ് അവർക്കെ സ്മെല്ല് അങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ ഈ ഒരു ട്രോമിയിൽ ഒരു കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് നമ്മുടെ ചേച്ചി കൊടുക്കുന്നുണ്ട് പക്ഷെ ശരിക്കും ഇപ്പൊ നോക്കിയ പക്ഷികളെല്ലാം തന്നെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടാണ് ആവറേജ് ഇരുപത്തിയെട്ട് ലിറ്ററാണ് ഇവിടെ ഏറ്റവും കുറവുള്ള പശുവിനെ കിടന്ന് ഇരുപത്തെട്ട് ടു മുപ്പത്തിനാല് വരെ പാല് ഒരു ദിവസം കറക്കുന്ന പശു ഇപ്പോൾ ഉണ്ട് നല്ല രീതിയിൽ തന്നെ പാലിന് വ്യത്യാസം ഉണ്ടായി ഫാറ്റിൻ്റെ വ്യത്യാസമുണ്ടായി നമുക്ക് വരുമ്പത്തേന് വരുമ്പത്തന്നെ അറിയാം സ്മെല്ലോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല അതുപോലെ തന്നെ ചാണകം തന്നെ നല്ല ടൈറ്റായിട്ടാണ് പോകുന്ന പക്ഷികൾ നോക്കി സിമ്പിളായിട്ട് തന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ പണി അത് ഈ ഒരു പത്ത് പശുക്കളെ നോക്കാം ഇവിടെ ചേച്ചി മാത്രമേ ഉള്ളൂ പണിക്കാരും തന്നെ ഇല്ല സഹായത്തിനായിട്ട് ഒരു പയ്യും മാത്രമാണുള്ളൂ കറക്കാൻ വേണ്ടി മാത്രം ബാക്കി ഇത് ഫീഡിങ് എല്ലാം തന്നെ ചേച്ചി സ്വന്തമായിട്ടാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ് ശരിക്കും ഒരു രാവിലത്തെ രണ്ട് മൂന്ന് കൊണ്ട് ഫാമിൻ്റെ എല്ലാ പരിപാടികളും തീരും അപ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിൽ അതായത് ശരിക്കും കേരളത്തിലല്ല നമ്മുടെ നാട്ടിലെ ഡയറി മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ ഈ ഒരു ട്രോമീൽ എന്നുള്ളത് അപ്പോൾ ഇതുവരെ പരീക്ഷിക്കാത്തതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പരീക്ഷിച്ചോളൂ നിങ്ങൾക്ക് എത്ര നഷ്ടം സംഭവിച്ച ഫാം ആയാലും ഈ ഒരു ഫീഡിന്റെ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ലാഭത്തിൽ ഈ ഒരു ട്രോമിയിൽ കൊണ്ട് ഉറപ്പായിട്ട് എത്തിക്കാൻ സാധിക്കും അപ്പോൾ നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് നമ്പർ ഉണ്ട് നിങ്ങൾക്ക് കേരളത്തിലേപിട്ടായാലും നമുക്ക് ഡെലിവറിയും കാര്യങ്ങളുണ്ട് ട്രോമിയിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോക്കകത്ത് ചേച്ചിട്ട് വിശേഷങ്ങളൊന്ന് കണ്ടുനോക്കാം ബിന്ദു ചേച്ചി എത്ര വർഷമായിട്ട് ഈ ഒരു ക്ഷീരമേഖലയിലുണ്ട് ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തോളായി നിലയിൽ ഇപ്പൊ എത്ര പശുക്കളുണ്ട് വീട്ടില് ഇപ്പൊ പത്ത് വശത്ത് എല്ലാം ഏത് അധികം എച്ച്എഫ് ക്രോസ് ജേസിളാ നമ്മുടെ ലോക്കലിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പശുക്കൾ തന്നെയാണ് അവര് കൊണ്ടുവന്നിട്ട് ഈ റോഡിൽ നിന്നൊക്കെ കൊണ്ടുവന്ന പശു ഇവിടെ ഒരു പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന അങ്ങനെയാണ് അപ്പൊ നമ്മുടെ നാടുമായിട്ട് സെറ്റായ പശുക്കളാണ് കൂടുതലും നമ്മുടെ ഫാമിൽ നിൽക്കുന്നത് അല്ലേ ഇവിടെ എങ്ങനെ നിങ്ങൾ ലോക്കലി കൊടുക്കണോ മിൽമ ഇവിടെ തന്നെ ആയതുകൊണ്ട് നമുക്ക് സൊസൈറ്റിയിൽ നമുക്ക് ഭയങ്കര നഷ്ടമായിരുന്നു ഇത് വളർത്തിട്ട് പാല് വിലയില്ല പിന്നെ തീറ്റസിന്റെ ആ പാല് സൊസൈറ്റിയിൽ അളക്കുമ്പോൾ വില കൃത്യമായിട്ട് വെച്ചാല് വില കുറവുള്ളതുകൊണ്ട് നമുക്ക് തീറ്റ ചിലവ് കൂടുതൽ വരുന്നു തീറ്റയ്ക്ക് വില കൂടുതൽ അത് കാരണം നമുക്ക് ബുദ്ധിമുട്ടായി ഞാൻ നിർത്താൻ നോക്കിയതായിരുന്നു തുടരാച്ചാല് ഇപ്പം കുറച്ച് കുറച്ച് മുന്നേ നമുക്ക് എനിക്ക് ഇവിടെ മിൽമേന്ന് തന്നെ കുറച്ച് മുന്നേ ഒരു രണ്ട് ബാഗ് ടി എം ആർ കിട്ടിയായിരുന്നു അപ്പൊ ഞാനത് അത്ര കാര്യമാക്കിട്ടുണ്ടായിരുന്നില്ല ആദ്യം അത് കിട്ടിയപ്പോൾ കുറച്ച് കൊടുത്ത് പിന്നെ എനിക്ക് അത്ര അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല പിന്നെ രാഹുൽ സാർ വന്നിട്ട് എനിക്കൊരു പിന്നെ വേറൊരു സാറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു ടി എം ആറിന്റെ ഒരു മാനേജർ സാറേക്കാരെ അല്ലാന്നുണ്ട് അതെന്നുവെച്ചാല് ഞാൻ ചോളം വാങ്ങണം പുല്ല് വാങ്ങണം പിന്നെ തീറ്റ വാങ്ങണം തീറ്റം തന്നെ പിണ്ണാക്ക് ചോളപ്പൊടി അങ്ങനെ കുറെ സാധനങ്ങള് കൊടുക്കണായിരുന്നു പെലറ്റിന്റെ കൂടെ ഇപ്പൊ അതൊന്നും വേണ്ട ഇപ്പൊച്ചാല് ടി എം ആർ സാറ് പറഞ്ഞു ഞാൻ ആ ടി എം ആർ ഒരു പത്ത് ബാഗ് നാല് ബാഗ് നാല് ബാഗാണ് മേടിച്ചോണ്ടിരുന്നത് അത് കഴിഞ്ഞ അത് കൊടുത്തപ്പോ ഞാൻ ഈ പിന്നെ പലറ്റും കൂടെ കൂട്ടിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത് അതെ ഒരു മൂന്നാല് മാസമായിട്ടേ ഉള്ളൂ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ടി എം ആർ സ്വന്തം കൊടുക്കുന്നത് ഈ കംപ്ലീറ്റ് ഡിപെൻഡ് പശു ഒക്കെ ഞാൻ മേടിക്കുന്ന സമയത്ത് ഇരുപത്തിനാല് ലിറ്റർ പാലാ പറഞ്ഞേ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഞാൻ കറന്ന് പിറ്റേ ദിവസം എനിക്ക് ഇരുപത്തിരണ്ട് ലിറ്റർ പാലായിരുന്നു ശരി ടി എം ആർ കൊടുത്ത് ശീലായി വന്നേ പിന്നെ മുപ്പത് ലിറ്റർ പാൽ കിട്ടും അത്രയും പാലിന്റെ അളവിൽ തന്നെ ഫാറ്റ് കൂടിയിട്ടുണ്ട് പിന്നെ ചാണകമൊക്കെ മറ്റ് പെല്ലറ്റ് കൊടുക്കുന്ന സമയത്ത് ലൂസായിട്ടായിരുന്നു പോയി കൊടുക്കുന്നത് കോരി എടുത്ത് കളയാനൊക്കെ എളുപ്പുണ്ട് പണിക്കായിട്ട് പയ്യനുണ്ട് ഞാനും ഉണ്ട് പക്ഷെ നമുക്കിപ്പോ തീറ്റ കൊടുക്കുന്ന സമയൊക്കെ ഇതായി രാവിലെ നമ്മള് നാലുമണിക്ക് തൊഴുത്തിൽ കയറിയാല് പത്ത് പതിനൊന്ന് മണിയാവണമായിരുന്നു പണി കഴിയണമെങ്കിൽ ഇപ്പൊ ഇപ്പൊന്ന് വെച്ചാൽ പിന്നെ നമ്മള് ടിഎം ആർ ചാക്കെടുത്ത് പൊട്ടിച്ച് അങ്ങനെ കൊടുക്കുന്നത് ഇട്ടേച്ചാൽ മതി നമ്മൾ ഒരു ആറുമണിയാവുമ്പോ നമ്മൾ തീരുന്നുണ്ട് നമ്മൾ തീറ്റ ഇടുന്നുണ്ട് പൊട്ടിച്ചിടുന്നതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല മെയിൻ ആയിട്ട് ഒരു പണിക്കാനല്ലേ ബുദ്ധിമുട്ടില്ലേ സ്വന്തമായിട്ട് കൊണ്ടു സിമ്പിൾ ആയിട്ട് ശരിക്കും സമയം വേണ്ടി മാത്രം മതി പാലേറക്കാൻ വേണ്ടി മാത്രം രാവിലെ വൈകുന്നേരം ആ കറവേന്റെ സമയം പിന്നെ കുളിപ്പിക്കുന്ന ചേച്ചി ചെയ്യുന്ന ഒരു ഫാം തന്നെയാണ് ഫാമിന്റെ പേര് ഡയറി ഫാം സ്ഥലം മാതാകോട് വയനാട്ടിലെ മാതകോടാണല്ലേ ചെറുകാട്ടൂര്ന്നിട്ട് ഈ ഡയറി ഫാം നിർത്തേണ്ട ആളെ ശരിക്കും ഒരു സാധനം തന്നെ ടി എംആർ പശുക്കളെ നിങ്ങളാണല്ലോ എത്ര വർഷമായിട്ട് പശുക്കളെ വളർത്തുന്നുണ്ട് പശുക്കളെ അച്ഛനമ്മ മുഖേന നാല്പത്തഞ്ച് വർഷത്തോളമായിട്ടോ ഇപ്പം അമ്പത്തഞ്ച് അമ്പത് പശുക്കളും പിന്നെ ഒരു പത്ത് കിടക്കളുണ്ട് നമുക്ക് നിലവിൽ പശു വെള്ളത്തിൽ ലാഭകരമായിട്ടാണ് പോകുന്നത് ഇപ്പം ലാഭത്തിലാണ് പോകുന്നത് കുറച്ച് തീറ്റയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി ലാഭത്തിലാണ് പോകുന്നത് എനിക്ക് നിങ്ങളുടെ നേരത്തെ എന്താണ് കൊടുക്കുന്നത് നേരത്തെ കാലത്തീറ്റ പച്ചപ്പുല് വൈക്കോലും ചോളം എല്ലാം മിക്സ് ആക്കിയിട്ട് എല്ലാം മിക്കവാറും എല്ലാ സാധനങ്ങളും പച്ചപ്പുല്ല് ഒഴിച്ച് ബാക്കിയെല്ലാം വില കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ് അത്യാവശ്യം കൃഷി ചെയ്യുന്നുണ്ട് കൃഷിയുണ്ട് അഞ്ചേക്കറോളം കൃഷിയുണ്ട് പച്ചപ്പുല് ഇഷ്ടംപോലെ ഉണ്ട് നിങ്ങൾ ഈ ീറ്റയും പുതിയ തീറ്റ പുതിയ തീറ്റയിലേക്ക് ഇപ്പൊ ഒരു ഒന്നര മാസത്തോളായിട്ട് ഇതിപ്പോ ഞങ്ങള് ആദ്യം കൊടുത്തോണ്ടിരുന്ന കുറച്ച് ചെറിയൊരളവിലാക്കിയിട്ട് കാലിത്തീറ്റ കുറച്ച് കുറച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പം പച്ചപ്പുല്ലും ടി എം ആറും ചോളവും എല്ലാം കൂടിയാണ് അതിൽ നിന്നിപ്പം ഞങ്ങള് ശരിയായ രീതിയിലേക്ക് മാറിയിട്ടിപ്പോ ഒരു കൊറച്ചു നാളുകളായിട്ടുള്ള പച്ചപ്പുലും ടി എം ആറും മാത്രം മറ്റു കാലത്തേറ്റും കൊടുക്കുന്നില്ല ചിലവ് നേരത്തെ അപേക്ഷിച്ച് ഒത്തിരി മാറ്റങ്ങളുണ്ട് ഒരു ലിറ്റർ പാലിൽ തന്നെ ഒരു അടുത്ത് അഞ്ചു രൂപം അളവ് ഒരു ലിറ്റർ എന്റെ അടുത്ത് വരുന്നുണ്ട് കാലത്തേറ്റ് പറ്റാൻ ഏകദേശം മുഴുവനായും നിർത്തിയിട്ടില്ല എങ്കിലും ഒരു മാസത്തിന്റെ അതിലാദ്യം വ്യത്യാസം ആദ്യം ഞങ്ങള് പച്ചപ്പുല് ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് കൂടുതല് കൂടുതൽ പച്ച പുല്ല് കൊടുത്തിരുന്നു ഇത് എത്രത്തോളം നമ്മൾക്ക് ഒരു പുതിയൊരു തീറ്റായത് കൊണ്ട് ഒരു അറിവില്ലായ്മ ഉണ്ട് അപ്പൊ എത്രത്തോളം പുല്ല് ഞങ്ങൾ മാക്സിമം അത്യാവശ്യം വയറ് നിറച്ച് അപ്പോഴുള്ള പ്രത്യേകത വെച്ചാൽ ചാണകം ലൂസായിരിക്കും ഒരു ഇതില്ല അതിനുശേഷമാണ് പച്ചപ്പുല്ല് ഒരു ലിമിറ്റാക്കി ടി എം ആർ കൂടുതൽ അതിന്റെ ആ കൃത്യമായ അളവിൽ കൊടുക്കാൻ തുടങ്ങിയതിനു ശേഷം ചാണകം നല്ല ടൈറ്റ് ആണ് പശുക്കൾക്ക് നല്ലൊരു അന്മേഷം വിശാറക്കുണ്ട് അങ്ങനെയൊന്നും ഇല്ല അത്യാവശ്യം എന്റെ പേര് ഡോക്ടർ രാഹുൽ രവി ഞാൻ മലബാർ റൂറൽ ഡെവലപ്മെൻറ്റ് ഫൗണ്ടേഷൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു ഇപ്പോൾ വയനാട് മീനങ്ങാടിയിലാണ് ഓഫീസ് ഇന്ന് ടി എം ആർ ട്രൂമീൽ കാലിത്തീറ്റയെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത് പ്രധാനമായിട്ടും മലബാർ മേഖലയിൽ എൻ ഡി ഡി ബി ആണ് ഫസ്റ്റ് ഈ ട്രൂമീൽ എന്ന് പറഞ്ഞ കാലിത്തീറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്തത് വയനാട്ടിൽ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇവിടെ ഈ ഒരു ഫീഡ് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് മെട്രിക് ടൺസോളം വയനാട് മേഖലയിൽ ഇത് വിതരണം ചെയ്യുകയുണ്ടായി ഫ്രീ ആയിട്ട് കർഷകർക്ക് വിതരണം ചെയ്യുകയുണ്ടായി അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫീഡിൻ്റെ ഒരു റിസൾട്ട് കണ്ടുകൊണ്ട് കർഷകരാണ് ഇത് കൂടുതലായിട്ട് വേണമെന്ന് വേണമെന്നാവശ്യപ്പെടുകയും മലബാർ മേഖല യൂണിയൻ അതായത് മലബാർ മിൽമ മലബാർ റൂറൽ ഡെവലപ്മെൻറ്റ് ഫൗണ്ടേഷൻ മുഖാന്തരം ഈ ഫീഡ് ഇവിടെ വിതരണം ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത് അപ്പം ഇതിന് മിൽമയുടെ സബ്സിഡിയും ഇപ്പോൾ കർഷകർക്ക് ആണ് ഈ ഒരു ഫീഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു കാലത്തീറ്റ നമ്മൾ മറ്റ് തീറ്റകളെ അപേക്ഷിച്ചിട്ട് വളരെ ഈസിയായിട്ട് പശുക്കൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നൊരു ഫീഡാണ് അത് നമുക്ക് അധ്വാനം വളരെയധികം കുറവാണ് അതേപോലെ തന്നെ ഹൈ ൽഡിങ് ആനിമൽസ് കൂടുതൽ ശേഷിയുള്ള പശുക്കൾക്ക് ഏറ്റവും പറ്റിയ ഏറ്റവും നൂതനമായ തീറ്റ ആണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്ന ഒരു തീറ്റയാണ് ഈ റൂമിയിൽ എന്ന് പറഞ്ഞാൽ ടി എം ആർ തീറ്റ അപ്പം ഇതിനകത്തിൽ ഉള്ള കണ്ടൻസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ടും സൈലേജ് ചോളത്തിൻ്റെ സൈലേജ് അതുപോലെ നാല് തരം വൈക്കോലുകളും പിന്നെ കോൺസെൻട്രേറ്റിലും കാലത്തീറ്റയിലൊക്കെ അടങ്ങിയിട്ടുള്ള എല്ലാവിധ സാധനങ്ങളും ഇൻക്ലൂഡിങ് ഡി ഡി ജി എസ് അതുപോലെ ബൈപ്പാസ് ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ള മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഫീഡാണ് ശരിക്കും വീട്ടിൽ ടി എം ആർ എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു ഫീഡ് പശുക്കൾ പെട്ടെന്ന് അത് കഴിച്ച് തുടങ്ങുകയും കൂടുതലായിട്ട് കഴിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവുകയും ചെയ്യും പക്ഷെ കൂടുതൽ പാൽ ശേഷിയുള്ള പശുക്കൾക്ക് കൂടുതൽ കഴിക്കാനുള്ള ഒരു താല്പര്യമുള്ള ഫീഡാണ് കൂടുതൽ നല്ലത് കാരണം കൂടുതൽ കഴിച്ചാലും ഇതിന് ദഹന പ്രശ്നങ്ങളോ യാതൊരു വിഷയങ്ങളോ ഉണ്ടാവുന്നില്ല പക്ഷെ നമ്മൾ കാലിത്തീറ്റ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ഫീഡിങ് ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്ക് പാൽപാദനമുള്ള ഉൽപ്പാദനമുള്ള പശുക്കളിൽ കൂടുതൽ അളവിൽ കോൺസെൻട്രേറ്റ്സ് കൊടുക്കുമ്പം സബ്ബാക്കിയോട്ട് റൂമിൽ നസ്ഡോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനിലേക്ക് ഇത് പോകും ദഹനക്കേട് ചെറിയ തോതിലുള്ള ദഹനക്കേട് ആട് അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ലൂസായിട്ടുള്ള ചാണകം അതേപോലെ കുളമ്പിനുണ്ടാകുന്ന ലാമിനറ്റിസ് പോലെയുള്ള വിഷയങ്ങളും പാലിൻ്റെ ക്വാളിറ്റിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പാലിൻ്റെ അളവിലുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ഫീഡിങ്ങിൻ്റെ ഒരു പ്രശ്നങ്ങളാണ് അതേസമയം ടി എം ആർ ഫീഡിങ്ങിൽ ആ ഒരു വിഷയം വരുന്നില്ല എത്ര അളവിൽ കൊടുത്താലും ഇത് പശുക്കൾക്കും ബെറ്റർ ബെറ്ററാണെന്ന് മാത്രമല്ല പാൽ ഉത്പാദനത്തിലും പാലിൻ്റെ ക്വാളിറ്റിയിലും ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നു പിന്നെ ഈ ഒരു ഫീഡ് പ്രത്യേകിച്ചും നമ്മൾ കൊടുക്കുന്ന സമയത്ത് വളരെയധികം നമ്മൾ ലേബർ കുറയ്ക്കാൻ സാധിക്കുന്നു സമയം വളരെയധികം കുറയുന്നു അതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഫാം മാനേജ് ചെയ്യാൻ പറ്റുന്നു ചാണകം ടൈറ്റ് ആയിട്ട് ക്ലീനിങ് ഒക്കെ വളരെ ഈസിയാണ് പിന്നെ ആനിമൽസിൻ്റെ ബോഡി കണ്ടീഷൻ സ്കോർ നോക്കി കഴിഞ്ഞാലും ഇപ്പം ഈ ഒരു ഫീഡ് കൊടുത്തതിന് ശേഷം വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അപ്പം ഇതിൻ്റെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ കൂടുതലായിട്ട് ഫീഡ് കൊടുക്കുന്ന സമയത്ത് മറ്റ് ഫീഡുകൾ കൊടുത്താലും ഇത് ചാണകം ലൂസായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇത് ചാണകത്തിലൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് അതേസമയം ഈ ഫീഡ് കൊടുക്കുമ്പം ഈ ദഹനം കറക്റ്റായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ബോഡി കണ്ടീഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് അതുപോലെ മിൽക്കിൻ്റെ ക്വാളിറ്റിയും ഈൽഡും കൂടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ഈസിയായിട്ട് ഫീഡ് കൊടുക്കാൻ പറ്റുക ഈസി ആയിട്ട് ഫാം മാനേജ് ചെയ്യാൻ പറ്റുക അങ്ങനെയുള്ള താല്പര്യത്തോടുകൂടി പുതിയ ജനറേഷൻ ഈ മേഖലയിൽ കടന്നു വരാൻ പറ്റിയ ഒരു ഒരു ഫീഡാണ് ഈ ഒരു ട്രൂമിൽ ടീംമാർ അപ്പം നിങ്ങൾക്ക് ഏത് കർഷകനാണെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി ഇതിൻ്റെ ശരിക്ക് പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം